Roya is her official name and Khushi is her pet name.
But we like Khushi. I like Khushi.
I like both. <laughs> Okay, so I actually liked all the four looks. Four looks ആണ് നമ്മൾ ടോട്ടൽ ചെയ്തത്. മെഹന്തിക്ക് ഒരു ട്രഡീഷണൽ കേരള സ്റ്റൈൽ ലുക്ക്, സംഗീതത്തിന് ഒരു ഫുൾ സീക്വൻസ് ഇട്ട് ഫുൾ തള തള തപ്പള പള ലുക്ക്, പിന്നെ Hindu bridal look and the Christian gown look. എനിക്ക് നാലും ഭയങ്കര ഇഷ്ടപ്പെട്ട ലുക്കാണ്. നാലും എൻ്റെ നാല് ഫ്രണ്ട്സാണ് എന്നെ, അല്ല, മൂന്ന് ഫ്രണ്ട്സ് ചേർന്നിട്ടാണ് എന്നെ നാല് ലുക്ക് റെഡിയാക്കിയത്. Plus Sabari, of course, he was my stylist for all the looks. നാലും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. But I think Sibin has a personal favourite. Which one? Which one?
Gown, Christian gown. You looked really beautiful in that.
Thank you, thank you, thank you.
സ്കൂളുണ്ട്.
കുറേ പേര് ചോദിക്കണു, "Where is Khushi, where is Khushi?" അപ്പൊ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഇതിന് ആൻസർ പറയാം. Khushi is back in Kerala. ഞങ്ങള് രണ്ടുപേരും we are in Australia. ഇത് ആക്ച്വലി നമ്മൾ കല്യാണത്തിനും ഒക്കെ മുന്നേ കമ്മിറ്റ് ചെയ്തിരുന്ന ഒരു ഷോ ആണ്. അപ്പം അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് immediately next day we had to fly. അപ്പോൾ ഖുഷി ഓൾറെഡി വൺ വീക്കോളം സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് കല്യാണമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇനിയും ലീവ് എടുത്താൽ ശരിയാവില്ല.
ഇവിടുത്തെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ഖുഷി സ്കൂളിൽ പോയി തുടങ്ങി. She has started going back to school. Classes ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് she is there with അമ്മൂമ്മ and we are here.
And we miss you, Khushi.
Wedding jewellery original gold ആയിരുന്നു. ഒറിജിനൽ ഗോൾഡ് അല്ല, actually polki diamond, polki jewellery, original polki ആയിരുന്നു എല്ലാം. മെറാൾഡയുടെ ആണ് ഞാൻ ഇട്ട ജ്വല്ലറി എല്ലാം. ഹിന്ദു വെഡിങ് ലുക്കിന് ഇട്ടതും എല്ലാം മെറാൾഡയുടെ ആണ്. അതുപോലെ ക്രിസ്ത്യൻ ലുക്കിന് ഒരു കമ്മൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതും പോൽക്കി തന്നെയാണ്, അതും മെറാൾഡയുടെ തന്നെയായിരുന്നു. പിന്നെ മെഹന്തിക്കാണ് ഞാൻ പിന്നെ കുറെ അധികം നമ്മുടെ ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി യൂസ് ചെയ്തത്. അതെല്ലാം AGD gold and diamonds, അവരുടെ ജ്വല്ലറി ആയിരുന്നു എല്ലാം. വേറെ ഒന്നുമില്ലല്ലോ? ഇല്ല, എത്ര. Okay, about Sibin Chettan's outfits. Day one mehendi outfit was done by
Lamia.
ലാമിയാണ് ഫസ്റ്റ് വൺ ചെയ്തത്. സെക്കൻഡ് വൺ സംഗീതന്റെ outfit we gave a not designed by me, we just took a reference and yes.
Designed by Arya. And Arya and Shabari worked on it, and it was stitched at Men in Q. And day 3 morning is Kanjivaram, Hindu wedding കാഞ്ചീപുരമാണ്.
Hindu wedding.
കാഞ്ചീപുരത്തിന്റെ മുണ്ട്.
Kanjeevaram is, നിക്ക ഞാൻ പറയുന്നത്, Kanjeevaram is introducing Kanchipuram silk mundu for bridegrooms.
യാ, അപ്പൊ അതിന്റെ മുണ്ടാണ് അത്.
Yeah,
കുർത്ത ഡിസൈൻ ചെയ്തതും ശബരിയാണ്, stitched at Men in Q.
Shabari. Yeah,
And പിന്നെ ടക്സീഡോ ചെയ്തിരിക്കുന്നത് Men in Q.
Men in Q. Oh, concept behind my traditional Hindu bridal look took inspiration from Telugu brides basically. എനിക്ക് എന്താ വെച്ചാല് ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി ഇടണ്ട എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. I didn't want to wear any of the typical traditional gold jewellery. Instead, I wanted to wear polki, kundan, അങ്ങനെ എന്തെങ്കിലും. So we decided to go with polki. So ആദ്യം നമ്മൾ അതാണ് ഫിക്സ് ചെയ്തത്, that we'll be wearing polki jewellery. പോൽക്കിക്ക് match ചെയ്തിട്ടുള്ള സാരിയാണ് നമ്മൾ പിക്ക് ചെയ്തത്. കുറച്ച് പ്യുവർ സറി വീവിങ്, 8 ഗ്രാംസ് ഉണ്ട്. ആൻഡ് അതും pure Kanchipuram tissue with Paithani വീവാണ്. ബാക്കിയെല്ലാം പിന്നെ അതനുസരിച്ചിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തത്. മോസ്റ്റ് മെമ്മറബിൾ മൊമെന്റ് എന്ന് ഞാൻ അങ്ങനെ ഒരു മൊമെന്റ് ആയിട്ടല്ല, പക്ഷെ ഞങ്ങളുടെ sangeet ceremony on the whole was very very memorable. എനിക്കത് ഭയങ്കര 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 കോർ മെമ്മറി ആയിപ്പോയി. ഭയങ്കര മെമ്മറബിൾ എന്ന് വെച്ചാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല this is how it is going to turn out to be എന്നുള്ളത്. അപ്പോൾ definitely the whole sangeet night was special. It will always always remain as a very special memory. What about you, Sibin Benjamin? You have a memorable moment from the wedding?
Sangeet.
Were you also at the Sangeet? Okay. അത് വല്ലാത്ത ചോദ്യമായിപ്പോയി. കല്യാണ സാരി എവിടെന്നാ ചേച്ചിന്ന്?
നമ്മളൊരു സ്ഥലം വഴിയിൽ നിന്ന് കണ്ടൊരു സ്ഥലത്ത് നിന്നെടുത്ത് തന്നെ. Course it's Kanjeevaram, bro.
അയ്യോ, എനിക്ക് suppose in case if you don't know, എനിക്കൊരു സാരി ബ്രാൻഡ് ഉണ്ട് കേട്ടോ സ്വന്തമായിട്ട്. kanchivaram.in എന്നാണ് അതിന്റെ പേര്. ഞാൻ പേജ് ഇവിടെ ടാഗ് ചെയ്യാം. ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡിന്റെ സാരിയാണ് കേട്ടോ കൊടുത്തത്.
Okay, to talk about the event planning, ഞങ്ങളുടെ ഇവന്റ്സ് ഓരോന്നും ഡിഫറെന്റ് ഡിഫറെന്റ് ടീംസാ ചെയ്തത്. ഫസ്റ്റ് നമ്മുടെ മെഹന്തി ഇവന്റ് ചെയ്തത് Parinay, sorry, Parinay Weddings, Parinay Weddings, Ambadi and team, Parinay Weddings ആണ് മെഹന്തി ചെയ്തത്.
Parinay. Ambadi Ambadi.
Stop yawning. Okay, second event Sangeeth. ആ സംഗീത് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
Sangeeth was style.
Sangeeth was too good. Sangeeth ചെയ്തത് നമ്മുടെ Marshal Events,
Mister Aji Aji Aji.
Aji <laughs> Aji bro rocks. സംഗീതും ഞങ്ങളുടെ ക്രിസ്ത്യൻ ബീച്ച് വെഡിങ്ങും ഞങ്ങൾ പറഞ്ഞ പോലെ just the way how we wanted it set ചെയ്തത് Marshal Events. Wedding was done by Vismaya Events.
Vismaya Events.
Yeah.